കോതമംഗലം താലൂക്കിലെ സ്കൂൾ, കോളേജ് വാഹനങ്ങളുടെ ഡ്രൈവർമാർക്കും അറ്റൻഡർമാർക്കുമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. അധ്യയന വർഷം ആരംഭിക്കുന്നതിനോടനുബന്ധിച്ചാണ് ക്ലാസ് നൽകിയത്. മോട്ടോർ വാഹന വകുപ്പാണ് സ്കൂൾ, കോളേജ് വാഹനങ്ങളുടെ ഡ്രൈവർമാർക്കും അറ്റൻഡർമാർക്കുമായി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. 300-ഓളം പേർ പങ്കെടുത്തു. വാഹനങ്ങളുടെ സർവീസുമായി ബന്ധപ്പെട്ട് വിവിധ നിർദ്ദേശങ്ങളും നൽകി. പോലീസ് സബ് ഇൻസ്പെക്ടർ സിബി പോക്സോ നിയമത്തെക്കുറിച്ചും ഫയർ സ്റ്റേഷനിലെ മുഹമ്മദ് ഷാഫി, രാജേഷ് എന്നിവർ അഗ്നിസുരക്ഷ, പ്രഥമ ശുശ്രൂഷ എന്നിവയെക്കുറിച്ചും മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ കെ വി റെജിമോൻ, ടി ആർ സുനിൽകുമാർ എന്നിവർ റോഡ് സുരക്ഷ സംബന്ധിച്ചും ക്ലാസ് എടുത്തു.
2 വർഷത്തിനിപ്പുറം പോക്സോ ആക്ടിൽ വരുന്ന പ്രതികളെന്ന് പറയുന്നത് 18 വയസ്സിൽ താഴെയുള്ള ആൺകുട്ടികൾ തന്നെയാണ്. അതായത് അവരും കുട്ടികളാണ്. എന്താണെന്നറിയില്ല, സാഹചര്യം വളരെയധികം മാറി. നമ്മുടെ ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാം മിക്സഡ് ആയിട്ട് അവർ യാത്ര പോകുന്നു. അവർക്ക് ആരെയും ഭയമില്ല. അവർക്ക് എന്തിനും എന്തിനേയും നേരിടാനുള്ള ഒരു ചങ്കുറപ്പോടെ, ആരും എന്തും പറഞ്ഞോട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടം മാത്രമേ ചെയ്യൂ എന്നൊരു നിലപാടാണ് ഇന്ന് പിള്ളേർക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പോക്സോ ആക്ട് പ്രകാരം എടുത്തിട്ടുള്ള ഈ കഴിഞ്ഞ മാസം എടുത്തിട്ടുള്ള മൂന്ന് കേസുകളിൽ മൂന്ന് പ്രതികളും 17 വയസ്സുള്ളവരാണ്. 17 വയസ്സുള്ള ഒരു പ്രതി ഇതിലേക്ക് വരുമ്പോൾ അവരെ സംബന്ധിച്ച് പ്രായപൂർത്തിയായ ഒരു പ്രതി നേരിടുന്ന അത്തരം കാര്യങ്ങളിലേക്ക് വരാനില്ല. പക്ഷേ അവരുടെ ഭാവി തന്നെ അവതാളത്തിലാവുന്ന വിധം കേസിൽ അവർ ഉൾപ്പെട്ടു പോകുന്നു. കോടതിയിൽ എത്തുമ്പോൾ അവർക്ക് ജാമ്യം കിട്ടുന്നുണ്ട്. എന്നാൽ പോലും ഒരു പോക്സോ ആക്ടിലെ പ്രതി എന്നുള്ള പേര് നിലനിൽക്കുന്നിടത്തോളം ഒരു പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ലഭിക്കുകയോ ഒരു ജോലിക്ക് വേണ്ടി പോവുകയോ ഒന്നും ചെയ്യാൻ അവർക്ക് സാധിക്കില്ലാത്ത ഒരവസ്ഥയിലേക്കാണ് വരുന്നത്.
Joint RTO Saleem Vijayakumar, motor vehicle inspector Benny Varghese, എഎംവിഐമാരായ K K Eldhose, M K Manoj Kumar തുടങ്ങിയവർ നേതൃത്വം നൽകി. KCV news, Kothamangalam.